ഇടുക്കി നെടുങ്കണ്ടത്ത് തേനീച്ചയുടെ കുത്തേറ്റ് വൃദ്ധ മരിച്ചു. 50 ഏക്കർ സ്വദേശി MN തുളസിയാണ് മരിച്ചത്. 85 വയസ്സായിരുന്നു. ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് തുളസിക്ക് തേനീച്ചയുടെ കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ തുളസി തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്നലെ ഉച്ചയ്ക്ക് വീടിന്റെ സിറ്റൌട്ടിൽ ഇരിക്കുമ്പോഴാണ് തുളസിക്ക് തേനീച്ച ആക്രമണം ഏൽക്കേണ്ടി വന്നത്. തൊട്ടടുത്ത് വീടിനോട് ചേർന്നുണ്ടായിരുന്ന തേനീച്ചക്കൂട് പരുന്ത് കൊത്തി താഴെ ഇടുകയായിരുന്നു. ഇതിൽ നിന്ന് പറന്നു വന്ന തേനീച്ചകളാണ് തുളസിയെ ആക്രമിച്ചത്. പരിക്കേറ്റ തുളസിയെ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വെച്ച് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മരണം സംഭവിക്കുന്നത്. തേനീച്ച ആക്രമണത്തിൽ തുളസിയുടെ ബന്ധുവായിട്ടുള്ള ഒരു കുട്ടിക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. അതത്ര സാരമുള്ള പരിക്കല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുളസിയുടെ മൃതദേഹം തേനി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന്.